ജനൌഷധിയുടെ സ്വീകാര്യത വർദ്ധിച്ചുവെന്ന് ജനൌഷധി കേന്ദ്ര ഉടമ കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി രശ്മിത്ത്. പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിക്കുന്നതായും രശ്മിത്ത് ദൂരദർശനോട് പ്രതികരിച്ചു.
ആദ്യകാലങ്ങളിൽ ജനങ്ങൾക്ക് സ്വീകാര്യത കുറവായിരുന്നെങ്കിലും ഇന്ന് നൂറുകണക്കിന് ആളുകൾ എൻ്റെ സ്ഥാപനത്തിൽ വന്ന് മരുന്ന് വാങ്ങുന്നുണ്ട്. കാരണം അവരുടെ മരുന്ന് വാങ്ങിക്കാനുള്ള ചെലവ് ചുരുങ്ങിയിരിക്കുകയാണ് ജനൌഷധിയിലൂടെ. ബ്രാൻഡഡ് മെഡിസിനേക്കാളും 20 മുതൽ 50% വരെ വിലക്കുറവിലാണ് ജനൌഷധിയിൽ മരുന്ന് നൽകുന്നത്. 2016-ൽ വളരെ തുച്ഛമായ മരുന്നുകളെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് 2000-ത്തിലധികം മരുന്നുകളും 200-ലധികം സർജിക്കൽ ഉപകരണങ്ങളും ജനൌഷധിയുടെ വിൽപ്പന നടക്കുന്നു. ഞാൻ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ മുദ്രാ ലോണിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യം അല്ലെങ്കിൽ ചെലവ്, മരുന്നിന് വേണ്ടിയുള്ള ചെലവ് കുറയ്ക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമാകാൻ എനിക്ക് പറ്റിയത് ഭാരത സർക്കാരിനോട് നന്ദി പറയുകയാണ്.